സംഭവം നമ്മളെ സിറ്റുവേഷനൊക്കെ വളരെ മോശമാണ്, മോശമായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് ചൊല്ലി നമുക്കിപ്പോൾ സന്തോഷിക്കാണ്ടിരിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. നമ്മൾ സന്തോഷം കണ്ടെത്താൻ സന്തോഷിക്കുക. നമ്മളെ വിഷമം മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ നിന്നാൽ നമുക്ക് സന്തോഷം ഉണ്ടാവും? നമുക്ക് വിഷമം മാത്രമേ ഉണ്ടാവും. സന്തോഷിക്കേണ്ട മുഹൂർത്തം വന്നാൽ സന്തോഷിക്കുക. സങ്കടം വരുമ്പോൾ അതിനെ പിടിച്ചു നിർത്തിയിട്ട് അവിടെ പിടിച്ചു നിൽക്കുക, അത് തരണം ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ നമുക്ക് ഭയങ്കര വിഷമമാണ് ബുദ്ധിമുട്ടാന്നില്ലിട്ട് പുറക്കിരുന്ന് ഇങ്ങനെ സങ്കടത്തിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ ഇന്ന് നമ്മളെ ഓളെ ഉമ്മാൻ്റെ ബർത്ത്ഡേ. അപ്പം അതിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകാം. സർപ്രൈസ് വീഡിയോ ആണ് കേട്ടാ. അപ്പോൾ നമുക്കത് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എഫ് എം ബ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെ സർപ്രൈസ് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതെനിക്ക് തോന്നുന്നു ഫസ്റ്റ് അങ്ങനെ കൊടുക്കുന്ന സർപ്രൈസ് ആയിട്ടാണ്. എനിക്ക് ഞാൻ ഇതുവരെ അങ്ങനെ ഓളെ ഉമ്മാക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്നതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവർ കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവരൊന്നും ഡേറ്റ് ഓഫ് ബർത്ത് നമുക്കറിയില്ല. ഇവരിൽ ഇപ്പം പിന്നെ സർട്ടിഫിക്കറ്റിൽ വരെ ഏതെല്ലോ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്. അപ്പോൾ ഇവർക്ക് കറക്റ്റുള്ള ഡേറ്റ് ഓഫ് ബർത്ത് അവർക്ക് തന്നെ അറിയണ്ടാവില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ തപ്പിപ്പിടിച്ച് കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം കിട്ടിയിട്ട് അങ്ങനെ സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ലാലിയും അതുപോലെ തന്നെ മുപ്പിയെല്ലാം കൂടി പ്ലാൻ ചെയ്തതാണ്. നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ സർപ്രൈസ് കൊടുക്കുന്ന വെച്ചാൽ കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിൽ നിന്ന് പിന്നെ ഇവളെ ഉമ്മാനെ ജസ്റ്റ് ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് അങ്ങനെ അവിടെ നിന്ന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കലാണ്. സർപ്രൈസ് വീഡിയോ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടോ എങ്ങനെയാന്ന്. അപ്പോൾ പ്ലാൻ പ്ലാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ലാലിയും അതുപോലെ തന്നെ മുച്ചിയെല്ലാം കണ്ണൂരേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് എനിക്ക് പിന്നെ അവർ വന്നതിന് അവരെ വണ്ടിയിൽ നിന്ന് നമ്മളെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കഴിയില്ല. കാരണം ഓളെ ഉമ്മ കാണുമ്പോൾ ഉമ്മാക്ക് തിരിയല്ല. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് നല്ലൊരു സർപ്രൈസ് കൊടുക്കണം. എത്രത്തോളം സന്തോഷമാകുമെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, കാരണം ഓരുടെ മുഖം കാണിക്കാൻ കഴിയില്ല, അത് വേറൊരു വിഷയമാണ്. അപ്പം നമ്മളത് ജസ്റ്റ് ഒരു വീഡിയോ ആക്കി എടുത്തിട്ട് നിങ്ങളെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കത് കണ്ടുനോക്കാം. എന്നെ മുപ്പി വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്ക് എത്തിയിട്ട് ആ വീഡിയോസ് എല്ലാം കണ്ട് ഇന്ന് എല്ലാവരും സെറ്റായി. നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ എല്ലാവരും കാണാ എന്താ പറയുക, സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ വീഡിയോ കാണണം. സപ്പോർട്ട് നിർബന്ധം കേട്ടോ. അപ്പം നമുക്ക് സർപ്രൈസിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ മുപ്പിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ അവരെല്ലാം റെഡി ആയിട്ടുണ്ട്. ഫലാബ് ഫുള്ള് റെഡി ആയിട്ട് ഇങ്ങനെ എന്നെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുത്തരാം. അപ്പോൾ ക്യാമറയിൽ തന്നെ നോക്കുന്നേ. പുള്ളിയായിരിക്കും ഇവരെല്ലാം എവിടെ പോകുന്നത്. അപ്പോൾ ഞാനും ഉമ്മയും പിന്നെ ഫലാബിയും മുപ്പിയേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും ഓൾറെഡി ആദ്യം തന്നെ കണ്ണൂരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ എസ് എം പാർക്കിൻ്റെ അടുത്തുള്ള താക്കോസിലൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്തേക്ക് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ടാക്കോസ്. അധികാർക്കും അറിയായിരിക്കും, കണ്ണൂരുള്ളവർക്കൊക്കെ അധികാർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഷീൻ ബേക്കറിൻ്റെ മുന്നിൽ നിന്ന് ഒരാളിങ്ങനെ വെടി പൊട്ടിക്കും. അപ്പോൾ അതിനെ കുറച്ച് സമയം കണ്ടു കേട്ടോ.
അങ്ങനെ വെടിപൊട്ടിക്കുന്നെല്ലാം കഴിഞ്ഞിട്ട് നേരെ ടക്കോസിലേക്ക് നടന്നു കേട്ടോ. അവിടെ മുപ്പിയും എന്നെ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എട്ട് പേരുണ്ട്, സർപ്രൈസാണ്. അപ്പോൾ അവർക്ക് ഉമ്മാക്ക് തിരിയറിന്നെല്ലാം പറഞ്ഞിട്ട് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മുകളിലേക്കൊരു സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നവരുണ്ട്. പിന്നെ നമ്മൾ ഫലാബിനെ കണ്ടിട്ട് ഒരു പെൺകുട്ടി വന്നിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമായി. ഓള് ഇങ്ങനെ കളിപ്പിക്കുമ്പം ഫലാബി നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ എട്ടാക്കുള്ള സീറ്റ് മേലെ ഇരുന്നിട്ടുണ്ട്, പക്ഷേ നാലാളേ ഉള്ളൂ. ഫലാബി എല്ലാം ഇങ്ങനെ എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയം പോകാൻ വേണ്ടിയിട്ട് ഞാനും മുപ്പിയും മെനുവിൽ ഇങ്ങനെ കുറേ സമയം നോക്കി നിന്നിട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഒരു പ്ലേറ്റർ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരാൻ എന്തായാലും ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ അവരെന്തായാലും എത്തുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അവർ നമ്മൾ വിളിച്ചിട്ട് തൊട്ടടുത്ത് എത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ലാലിയും മുച്ചിയും പിന്നെ കേക്കും കൊണ്ട് വര വരുന്ന സമയത്ത് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ താഴെ പോയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഒരു പത്ത് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം തന്നെ അവർ കേക്കും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. സർപ്രൈസിന് വേണ്ടിയിട്ട് പിന്നെ വീഡിയോ എടുക്കാനും അനക്ക് സിറ്റിങ്ങിൽ പോയി ഇരിക്കും പോകണം. അപ്പോൾ ഞാൻ മുപ്പിൻ്റെ ലാലിൻ്റെ അടുത്ത് മൊബൈൽ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം സിറ്റ് ആടെ അവരെ പോലെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ഇതൊന്നും പ്രതീക്ഷിക്കുന്നേ ഇല്ല, ഈ സർപ്രൈസും കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഉമ്മ വിചാരിക്കുന്നത് ശരിക്കും ജസ്റ്റ് അവരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചെന്ന് മാത്രമേ ഉമ്മ വിചാരിക്കുന്നുള്ളൂ. ഉമ്മാൻ്റെ ബർത്ത്ഡേ എന്നുള്ള കാര്യം തന്നെ ഉമ്മാക്ക് ഓർമ്മയുണ്ടോ എന്നുള്ള കാര്യം സംശയം. അങ്ങനെ കേക്കും കൊണ്ട് ടേബിളിലൊക്കെ എത്തി എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് കണ്ടപ്പോൾ തന്നെ ഉമ്മാക്കാകെ കരച്ചിലും പിടിച്ചിലായിപ്പോയി. അപ്പോൾ നമുക്കെല്ലാം ആകെ ഇമോഷണലായിപ്പോയി, ഭയങ്കര സങ്കടമായിപ്പോയി ഉമ്മാൻ്റെ കരച്ചിൽ കണ്ടിട്ട്. അപ്പോൾ മുപ്പി ആ സൈഡിൽ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്ത് അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ്. അപ്പോൾ ഹിനു എസ് സി ഉണ്ടായിന്, ഹിനു എസ് സിൻ്റെ എല്ലാം കൈ പിടിച്ചിട്ട് ഉമ്മ കേക്കും കട്ട് ചെയ്ത് അങ്ങനെ വൃത്തിക്ക് ഒരു ചെറിയൊരു സർപ്രൈസ് അവിടെ കൊടുത്ത്. അപ്പോൾ ഉമ്മ കുറേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേണ്ടായിരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് പിള്ളേരും തിന്ന് അതുപോലെ തന്നെ അവിടെ ഉള്ളവർക്കും കുറച്ച് കൊടുത്തു കേട്ടോ. അതായത് സ്റ്റാഫിന് ഒരു പ്ലേറ്റിലാക്കിയിട്ട് മുച്ചി കൊടുക്കുകയും ചെയ്തത്. പിന്നെ ഫുഡിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഫുഡ് സാധനം എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്തോ ഒരു പ്ലാറ്ററാണ്. സംഭവം അടിപൊളിയാണ്. വൺ ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്നാല് തരം ചിക്കനും അതുപോലെ തന്നെ ചെമ്മീനും അതുപോലെ തന്നെ ബീഫൊക്കെ ഉണ്ട് കേട്ടോ. ബീഫ് ഒരു രക്ഷയില്ല, അത് വേറെ തന്നെ ഒരു സംഭവം കേട്ടോ. അതിനൂടെ അമ്മൂസും അതുപോലെ തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചതിന് പൈസയും കൊടുത്ത് റാഹത്തായിട്ട് ഉമ്മാനെ ഹാപ്പി ആക്കിയിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.